ഒറ്റപ്പാലം ചുരങ്ങനാട് വാണിവിലാസിനിയിൽ പെട്രോൾ ബോംബ് ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവാവ് മരണത്തിന് കീഴടങ്ങി കോഴിക്കോട് കൊയിലാണ്ടി കന്നൂർ സ്വദേശിയായ ഇരുപത്തിയേഴുകാരൻ വിഷ്ണുവാണ് മരിച്ചത് പ്രിയേഷിനും ഗുരുതരമായി പൊള്ളലേറ്റിരുന്നു നാൽപ്പത് ശതമാനത്തിലധികം പൊള്ളലേറ്റ വിഷ്ണു ശനിയാഴ്ച പുലർച്ചെയാണ് മരണത്തിന് കീഴടങ്ങിയത് അസുഖം ഭേദമായതിനെ തുടർന്ന് പ്രിയേഷ് കഴിഞ്ഞ ദിവസമാണ് ആശുപത്രി വിട്ടത് വീട് നിർമ്മാണത്തിനെത്തിയ കോഴിക്കോട് സ്വദേശികളായ ആറ് തൊഴിലാളികൾക്ക് നേരെയായിരുന്നു ഇക്കഴിഞ്ഞ ജനുവരി പതിമൂന്നിന് അയൽവാസിയായ നീരജ് പെട്രോൾ ബോംബ് എറിഞ്ഞത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിന്റെ വരാന്തിയിൽ കിടന്നുറങ്ങുകയായിരുന്നു ഇവർ അന്ന് പുലർച്ചെ രണ്ടു മുപ്പതോടെയാണ് ആക്രമണം നടക്കുന്നത് സ്വന്തം ബൈക്കിൽ നിന്നും പെട്രോൾ കുപ്പിയിലാക്കി തിരിയിട്ട കത്തിച്ച ശേഷം തൊഴിലാളികൾക്ക് നേരെ എറിയുകയായിരുന്നു തൊഴിലാളികൾ പ്രതിയുടെ പിന്നാലെ ഓടിച്ചെന്ന പിടികൂടാൻ ശ്രമിച്ചപ്പോൾ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച തൊഴിലാളികൾക്ക് നേരെ ആക്രമണം നടത്തി തന്നെ കളിയാക്കിയെന്ന തെറ്റിദ്ധാരണയാണ് പെട്രോൾ ബോംബ് ആക്രമണത്തിന് പിന്നിലെന്നായിരുന്നു പ്രതിയായ നീരജ് പിടിയിലായ സമയത്ത് പോലീസിനോട് പറഞ്ഞത് അക്രമം നടത്തിയ ശേഷം പ്രതി ഒളിവിലായിരുന്നു ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ ബൈക്ക് ഉപേക്ഷിച്ച പ്രതി ട്രെയിനിൽ കയറി നാടുവിട്ടു തമിഴ്നാട് സെല്ലത്തുനിന്നുമാണ് പ്രതി പിടിയിലാകുന്നത് പ്രതിയുടെ സുഹൃത്തുക്കളെയും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പോലീസിന് വഴിത്തെരുവിലെത്തിച്ചത് ശേഷം പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയിരുന്നു തെളിവെടുപ്പിൽ തൊഴിലാളികളെ ആക്രമിക്കാൻ ഉപയോഗിച്ച കത്തി കണ്ടെത്തിയിരുന്നു യുടി വിന്യൂസ് പാലക്കാട്